പലരും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണ്, പഴങ്ങൾ നേരിട്ട് ചവച്ച് കഴിക്കുന്നതാണോ അതോ ജ്യൂസാക്കി കഴിക്കുന്നതാണോ നല്ലതെന്നുള്ളത്. പഴങ്ങൾക്കകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻസ്, ന്യൂട്രിയൻസ്, ആൻറ്റി ഓക്സിഡൻസ് നിറയെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ നമ്മുടെ ശരീരത്തിന് ആവശ്യവുമാണ്. മാത്രമല്ല ഇതിനകത്ത് ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു ഷുഗറും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പഴങ്ങൾ ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ഫ്രക്ടോസിനെയും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് വളരെ ഗ്രാജ്വലി നമ്മുടെ ശരീരം ആവശ്യത്തിന് മാത്രം വലിച്ചെടുക്കുന്നു. എന്നാൽ ഇവ ജ്യൂസ് ആക്കുന്ന സമയത്ത് ഇവയ്ക്കകത്തുള്ള ഫൈബറുകൾ അരഞ്ഞു പോവുകയും ഇവയ്ക്കകത്തുള്ള ഫ്രക്ടോസ് എന്ന് പറയുന്ന പഞ്ചസാര ഉയർന്ന അളവിൽ പുറത്തേക്ക് റിലീസ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല പഴങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ജ്യൂസിനകത്ത് ആൻറ്റി ഓക്സിഡൻസിന്റെ കോൺസെൻട്രേഷൻ താരതമ്യേന കുറവുമാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, നമ്മൾ ജ്യൂസ് ആക്കി കുടിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് രക്തത്തിലേക്ക് പഞ്ചസാരയുടെ അളവ് വലിച്ചെടുക്കുകയും ഇത് രക്തത്തിൽ ഷുഗർ ഉയർത്തുകയും വണ്ണം കൂടാൻ കാരണമാവുകയും കരളിനകത്ത് കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞുകൂടുന്നതിനും കാരണമാകും. അതുകൊണ്ട് വേനൽക്കാലത്ത് നല്ലതാണെന്ന് കരുതി പഴങ്ങൾ ജ്യൂസാക്കി കഴിക്കരുത്, പകരം പഴങ്ങളാക്കി കഴിക്കുക. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുക.